ഇതും ഒരു Holi ആഘോഷമാണ്. മാന്യമായ രീതിയിൽ യഥാർത്ഥ വിശ്വാസം മനസ്സിലുള്ളവരാണിവർ. മതത്തിനെ ശരിക്കും പഠിച്ചതുകൊണ്ട് ആ മതത്തിനെ കളങ്കപ്പെടുത്തുവാനോ അതല്ലെങ്കിൽ അതിന്റെ പേരിൽ അക്രമങ്ങൾ അഴിച്ചുവിടുവാനോ അവർ തയ്യാറല്ല. യഥാർത്ഥ വിശ്വാസികളായതുകൊണ്ട് തന്നെ അവർ പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിച്ചിട്ടുണ്ട്, ഏതു മതക്കാരെയാണെങ്കിലും. എന്നാൽ ഇതേ ദിവസം ഇന്ത്യയുടെ പല ഭാഗത്തും Holi ആഘോഷങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും അതിന്റെ വീഡിയോകൾ കണ്ടതാണ്. വഴിയിലൂടെ നടന്നു പോകുന്നവരെ മാരകമായി ആക്രമിക്കുകയും അതിനുശേഷം അവർക്ക് പിന്നെ ശരീരത്തിലും വസ്ത്രത്തിലും ചായങ്ങൾ അത്തായത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവർക്ക് വിസമ്മതിക്കാത്തവരെ അവർ കൊല ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ വഴിയരികിൽ അത്താഴത്തിന് അതിന് വിസമ്മതിക്കാത്തവരെ.
അതുപോലെ തന്നെ വഴിയരികിൽ അത്തായത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവർക്ക് നേരെ വെടി ഉതിർത്തിട്ടുണ്ട്. അതിനപ്പുറം വിദേശത്ത് നിന്ന് വന്ന ഒരു യുവാവിനെ യാതൊരു ദയയുമില്ലാതെ ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ഒരു യുവാവിനെ കൊല ചെയ്തു. പല ആവശ്യങ്ങൾക്ക് വേണ്ടി, വിവാഹങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങിയവരെ ചാണകവെള്ളം തെളിച്ചിട്ടും അതുപോലെ തന്നെ അവരെ മോശമായ രീതിയിൽ ആക്ഷേപിച്ചിട്ടും ആക്രമിച്ചിട്ടും ആഘോഷങ്ങൾ അഴിച്ചുവിട്ടു. ഇതെല്ലാം ചെയ്തു കൂട്ടിയത് വിശ്വാസത്തിന്റെ പേരിലല്ല. ഹോളിയുടെ മറവിൽ മനുഷ്യത്വമില്ലാത്ത മൃഗങ്ങളെ പോലും അധപ്പതിപ്പിക്കുന്ന രീതിയിലുള്ള നരഭോജികളാണിവർ. ഇവര് മതം പഠിച്ചവരല്ല. മതത്തിന്റെ പേരിൽ ഏത് ആക്രമവും കാട്ടിക്കൂട്ടാൻ വേണ്ടി ഏതോ ഒരു വലിയ ശക്തി ഇവർക്ക് പിറകിലുണ്ട്, ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതിന്റെ അഹങ്കാരമാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. നേതൃത്വം കൊടുക്കുന്നവരും അവരുടെ കയ്യിൽ ആയുധം കൊടുത്തു വിടുന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ നെഞ്ചിലും കയറിയിട്ട് ഇതുപോലുള്ള അക്രമങ്ങൾ ഇവർ അഴിച്ചുവിടും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ പ്രകൃതി ഇതിന് പകരം ചോദിക്കാതിരിക്കില്ല. കാരണം ഇവരൊന്നും നല്ലതല്ല പഠിച്ചിട്ടുള്ളത്. പാവപ്പെട്ടവന്റെ മേൽ കുതിര കയറാൻ വേണ്ടി മാത്രമാണ് ഇവർ ജീവിക്കുന്നത്. ഒരു ജോലിക്കും പോവാതെ കൊള്ളയടിക്കാൻ അല്ലെങ്കിൽ മറ്റെന്തിന്റെങ്കിലും പേരിൽ കൊല ചെയ്യാൻ, എന്നിട്ട് മറ്റുള്ളവരുടെ മുതലിനെ സ്വന്തമാക്കുക. അതുപോലെ തന്നെ അവർക്ക് എന്തിഷ്ടത്തിനും ഏതിഷ്ടത്തിനും എന്തും ചെയ്യാൻ ഇവിടെ എന്തൊക്കെയോ പവർ ഉള്ളത് പോലെയാണ് ഈ ആഘോഷങ്ങൾക്ക് പിറകിൽ ആഘോഷിക്കുന്നവർ നല്ലവരാണ്. Holi ആഘോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹത്തിൻ്റെതാണ്, പരസ്പരം ബഹുമാനത്തിൻ്റെതാണ്. ഒരുപാട് സ്നേഹങ്ങൾ പങ്കുവെക്കുന്ന കളറുകളാണ് അവർ ആഘോഷിക്കുമ്പോൾ മേലെ പിന്നെ തേക്കുന്നതും പുരട്ടുന്നതും വാരി എറിയുന്നതും പോലും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൃമികളായി നിന്നുകൊണ്ട് അതുപോലെ തന്നെ മറ്റെന്തൊക്കെയോ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നുഴഞ്ഞു കയറിയ ഒരുപാട് ആളുകളുടെ ആഘോഷങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. നിയമപാലകർ അത് നോക്കി നിൽക്കുകയാണ് പലപ്പോഴും ചെയ്തിട്ടുള്ളത്. എങ്ങനെ നോക്കി നിൽക്കാതിരിക്കും? കാരണം ഇതിനൊക്കെ നേതൃത്വം കൊടുത്തിട്ട് ഇവിടൊക്കെ ഓരോരുത്തർക്കും സേഫ്റ്റി കൊണ്ടുവരേണ്ട, അതല്ലെങ്കിൽ ആഘോഷങ്ങൾക്ക് പിറകിൽ ഒരക്രമം ഉണ്ടാവില്ല, ധൈര്യത്തിൽ മറ്റുള്ളവർ പുറത്തിറങ്ങി നടന്നോളൂ എന്ന് പറയേണ്ട നേതാക്കന്മാര്, ഭരണം കൈയാളുന്നവര്, പവറുള്ളവര് ഒരാഴ്ചക്ക് മുന്നേ പറഞ്ഞു തുടങ്ങി പരസ്പരം പിന്നെ ജാതികൾ തമ്മിൽ അല്ലെങ്കിൽ മതങ്ങൾ തമ്മിൽ അടുപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ, വർഗീയതയാണ് അവരുടെ ഉദ്ദേശം. മാസത്തിൽ ഒരു വർഷമേ Holi ആഘോഷമുള്ളൂ, അതുകൊണ്ട് നന്നായിട്ട് ആഘോഷിക്കും, നിങ്ങൾ വേണമെങ്കിൽ പള്ളിയിൽ പോയാൽ മതി, പള്ളി നിങ്ങൾ മറച്ചു കെട്ടിക്കോളൂ, അങ്ങനെ എല്ലാവർക്കും ബുദ്ധിമുട്ടുന്ന രീതിയിൽ. ഇവിടെ ഈ Holi ആഘോഷത്തിൽ ഇപ്പൊ ഈ ഓട്ടോയിലൊക്കെ പോയ ഈ സഹോദരങ്ങളൊന്നും മുസ്ലിങ്ങളൊന്നും അല്ല, മറ്റു ജാതികളാണ്. ഒരു പക്ഷേ ഈ Holi ആഘോഷത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും, പക്ഷെ അവർ അനിവാര്യമായിട്ട് മറ്റെന്തേലോ പിന്നെ ആവശ്യങ്ങൾക്ക് പോകുന്നവരായിരിക്കും. പക്ഷെ അതിന് പോലും ഒരു വക വെക്കാതെ തന്റെ ഇഷ്ടത്തിന് ആക്രമിക്കുക, ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ട് ഒരു ജാതി ജന്മങ്ങളാണ് ഇതിന്റെ പിറകിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരെ ഒന്നും എതിർക്കുവാനോ ഇവർക്കെതിരെ വാർത്ത കൊടുക്കുവാനൊന്നും മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ കോമാളി ഇത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അതല്ല എങ്കിൽ മറ്റു മുസ്ലിങ്ങളുടെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ കണ്ടാൽ നെഞ്ഞു വിരിച്ചിരുന്നിട്ടുണ്ട് ആ കോമാളിക്ക് ചില വാർത്താ വായനകൾ എത്രമാത്രം ഒരു രീതിയിലും ഒരിക്കലും അംഗീകരിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് കുറ്റപ്പെടുത്തുന്നത്, മതത്തിനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മുറിവേൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് എക്സ് മുസ്ലിങ്ങളുണ്ട്. ആ എക്സ് മുസ്ലിങ്ങൾ അവരൊക്കെ മുസ്ലിം നാമധാരികളാ. എന്നിട്ട് അത് ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ എതിർക്കുന്ന എക്സ് മുസ്ലിങ്ങൾ, തനി കോമാളികൾ എന്ന് പറഞ്ഞ തനി കോമാളികൾ. അവർ പറയുന്നതും അവരുടെ ജീവിതവും അവരുടെ നാമവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഇത്രമാത്രം ഇസ്ലാമിനെ അവഹേളിക്കുന്ന ഈ പറയുന്ന ഈ കോമാളികൾക്ക് ഒന്ന് തന്റെ പേര് മാറ്റിയിട്ട് അവരിഷ്ടപ്പെടുന്ന മറ്റൊരു മതത്തിന്റെ പേരിട്ടൂടെ? ഇടില്ല. കാരണം എന്താണ്? അവർക്ക് റീച്ച് കിട്ടണം. അവർക്ക് റീച്ച് കിട്ടണമെങ്കിൽ മുസ്ലിമായ പേരിൽ നിന്ന് തന്നെ ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ കോമാളികളായി നിന്നുകൊണ്ടിരിക്കണം. എന്താണെങ്കിലും ഏതാണെങ്കിലും ഈ രീതിയിലുള്ള അക്രമങ്ങൾക്കും അതുപോലെ തന്നെ ഏത് തോന്നിവാസത്തിനും നേതൃത്വം കൊടുക്കുന്ന ഏത് ഭരണകൂടങ്ങളാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അത് കേരളത്തിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും ലോകത്തിന്റെ എവിടെയാണെങ്കിലും അവർ മറുപടി പറയേണ്ടി വരും. കാരണം ഇന്ന് നമുക്ക് മറ്റൊരു ആളുകളുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നെഞ്ഞത്ത് കയറി കളിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുമ്പോൾ നമ്മുടെ അടുത്തല്ലല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരിക്കും. പക്ഷേ കുറെ കഴിയുമ്പോൾ ഇവർക്കൊന്നും ജാതിയല്ല വലുത്, മതമല്ല വലുത്, മനുഷ്യനല്ല വലുത്. ഇവർക്ക് ആക്രമിക്കുവാനും മറ്റുള്ളവരെ ക്രൂരമായിട്ട് വേദനിപ്പിച്ച് അതിൻ്റെ ഇടയിൽ വിനോദങ്ങൾ കണ്ടെത്താനുമുള്ള ഓരോ ആഗ്രഹങ്ങളാണ്. ഒരു കുഴപ്പമില്ലാതെ വഴിയിലൂടെ യാത്ര ചെയ്തിരുന്ന ഒരു ടാക്സി പിടിച്ചു നിർത്തിയിട്ട് ആ ടാക്സിക്കാരനെ കാണിച്ച വീഡിയോ നമ്മൾ കണ്ടതാണ്. എന്തൊരു സങ്കടമാകുന്ന രീതിയിലാണ് അയാളെ അടിക്കുന്നതും തൊഴിക്കുന്നതും വടികൊണ്ട് കുത്തുന്നതും ഒക്കെ. എന്നിട്ട് അതിൽ ആഹ്ലാദിക്കുക. എന്നാൽ അവിടെ തന്നെ മനുഷ്യത്വമുള്ള ചില ആളുകൾ അത് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരെയും അടിച്ചോടിക്കുന്ന രംഗം. ഒരു കുഴപ്പമില്ലാതെ നടന്നു വരുന്ന അമ്മയും മകനും തമ്മിൽ നടന്നു വരുമ്പോൾ മകനെ ആഞ്ഞടിക്കുന്നു, ആ കുട്ടി തളർന്നു വീഴുന്നു, മരണപ്പെട്ടോ എന്നറിയില്ല. ഇതുപോലുള്ള എത്ര വീഡിയോകളാണ് ഈ Holi ആഘോഷത്തിന്റെ ഭാഗമായി കണ്ടത്. എന്റെ പ്രിയപ്പെട്ട നരഭോജികളെ, മതം എന്നുള്ളത് സമാധാനത്തിന് വേണ്ടിയുള്ളതാ, സന്തോഷത്തിന് വേണ്ടിയുള്ളതാ.
ഏതൊരു മതവും യഥാർത്ഥ വിശ്വാസവും സ്നേഹവും ഉള്ളിലാണ് എങ്കിൽ പരസ്പരം മതങ്ങളെ അംഗീകരിക്കും, മനുഷ്യരെ അംഗീകരിക്കും. അവിടെ മതങ്ങൾ നോക്കിയിട്ടല്ല. പിന്നെ ഓരോരുത്തരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ളത് അവരുടെ മതത്തിൽ പറയുന്നത് ചെയ്യുന്നു. അത് ആർക്കും ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല, ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ആഘോഷങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള മത ആചാരങ്ങൾ എന്ന് പറയുന്നത്. അത് കൂടുതൽ നന്മയ്ക്ക് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, അർപ്പണബോധത്തിന് വേണ്ടിയുള്ളതാണ്. അത് മനസ്സിലാക്കാതെ മതങ്ങളുടെ പേര് വെച്ചുകൊണ്ട് ഇവിടെ അക്രമങ്ങൾ അഴിച്ചു വിട്ട് അതേപോലെ തന്നെ അനാചാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ സമൂഹത്തിനെ അല്ലെങ്കിൽ ഓരോ സമുദായത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥ ഈ രീതിയിൽ പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ ആർക്കും പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ഒരുപാട് ക്രിമിനൽ സ്വഭാവമുള്ളവർ വളർന്നു വരികയും പരസ്പരം അവനവന്റെ ശരീരത്തിനും സ്വത്തിനും പോലും യാതൊരു സേഫ്റ്റിയും ഇല്ലാത്ത അവസ്ഥയിൽ ഇന്ത്യ നശിക്കുമെന്നുള്ളത് ഒരുപാട് ആളുകൾ പറഞ്ഞു കഴിഞ്ഞു. ഈ പോക്ക് പോയാൽ അടുത്ത കാലത്ത് തന്നെ നമുക്കതിനെ കാണാൻ സാധിക്കും. കാരണം എവിടെയും അക്രമത്തിനും അനീതിക്കും സമാധാനമുണ്ടായിട്ടില്ല. പിന്നെ ഇതുപോലുള്ള അക്രമങ്ങളും അനീതികളും നടക്കുമ്പോൾ അതിനൊന്നും ഒരു രീതിയിലും പ്രതികരിക്കാതെ എവിടെയെങ്കിലും എന്തെങ്കിലും നന്മ കാണുമ്പോൾ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയിട്ട് പലതും മൈക്ക് വെച്ച് വിളിച്ചു പറയുന്ന വഷളന്മാരെന്ന് പറയുന്ന അറിവിന്റെ നേതാക്കന്മാരുണ്ട്, തമ്പുരാക്കന്മാരുണ്ട്. അവരും മതത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മതത്തിനെ കുറ്റം പറഞ്ഞാലും മതത്തിന്റെ പഠനത്തിനെ കുറ്റം പറഞ്ഞാലും അവർക്ക് നാല് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നാല് കയ്യടി കിട്ടാൻ സാധ്യതയുണ്ട്. അവരും ചിന്തിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ യഥാർത്ഥ അക്രമികളെയും യഥാർത്ഥ അധർമ്മത്തിനെയും നിങ്ങൾ ചൂണ്ടിക്കാണിക്കാതെ, അതുപോലെ തന്നെ യഥാർത്ഥമായിട്ട് ഇവിടെയുള്ള ക്രിമിനലുകളെ ചൂണ്ടിക്കാണിക്കാതെ ഏതെങ്കിലും പാവപ്പെട്ടവന്റെ നെഞ്ഞത്തേക്കാണ് നിങ്ങളുടെ മൈക്ക് വെച്ചിട്ട് വോളിയം കൂട്ടുന്നത് എങ്കിൽ അതിനേക്കാൾ ശബ്ദത്തിൽ നാളെ നിലവിളിക്കേണ്ടി വരും, ആര് തന്നെയാണെങ്കിലും. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കാതെ പോകുന്നൊരു വിഷയമാണ്. പാർട്ടി അതൊക്കെ നല്ലതാണ്, സംഘടന നല്ലതാണ്, പാർട്ടികളും സംഘടനകളും നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, അതേപോലെ തന്നെ സാഹോദര്യം നിലനിർത്താനുള്ളതാണ്. അതല്ലാതെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ധാർഷ്ട്യം കാണിക്കുവാനും എൻ്റെ പാർട്ടിയെ തൊട്ടാൽ അല്ലെ എൻ്റെ ആളുകളെ തൊട്ടാൽ എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുതലിനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശരീരത്തിനും ജീവനും ഒരു വിലയും കൊടുക്കാതെ ഞാൻ മാത്രം മതി എന്നുള്ളൊരു ചിന്തയോടുകൂടി ഇവിടെ ഏത് പാർട്ടി വളർത്തിയാലും അതൊന്നും നന്മയ്ക്കുള്ളതല്ല. ഏതൊരു മാതാവും പിതാവും മക്കളെ ഗുണ്ടകളാക്കിയിട്ടോ അക്രമികളാക്കിയിട്ടോ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവസാനം അതേ മാതാപിതാക്കളുടെ ജീവൻ പോകുന്നത് അതേ മക്കളെ കൊണ്ട് തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് ഏത് പാർട്ടിയുടെയും അവസ്ഥ എന്നുള്ളത് വലിയ ബുദ്ധിയുടെ കോമരങ്ങളായ രാക്ഷസന്മാരൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഈ Holi ആഘോഷത്തിന്റെ പിറകിലൊക്കെ നമ്മൾ കണ്ട അക്രമങ്ങള്, അനീതികള് ഓരോ കുടുംബത്തിന്റെ വഴിയിലിട്ടിട്ട് എന്താണ് കാണിക്കുന്നത്? അതിനൊന്നും ആരും പ്രതികരിക്കാനില്ല.
പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർക്കുള്ള അവകാശങ്ങൾ നഷ്ടപ്പെടും, അവർക്കുള്ള പല മേഖലകളും നഷ്ടപ്പെടും, അവർക്കുള്ള പല സഹായങ്ങളും നഷ്ടപ്പെടും. നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും പടച്ച റബ്ബിന്റെ സഹായം, ഏകനായ റബ്ബിന്റെ സഹായം ഇവിടെ നന്മയിലുണ്ടായിരിക്കും. അതിൽ യാതൊരു സംശയം വേണ്ട. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല മനുഷ്യന്മാർ നല്ല രീതിയിൽ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ആഘോഷിക്കുന്ന ഹോളിക്ക് മറവിൽ ഇതുപോലുള്ള കാപാലികരായ നരഭോജികളായിട്ടുള്ള മൃഗങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഈ പേക്കൂത്തുകൾക്കെതിരെ പ്രതികരിക്കാതിരിക്കാൻ മാർഗമില്ല. അതാര് തന്നെ മറച്ചു വെച്ചാലും ഒളിച്ചു വെച്ചാലും അത് പ്രതികരിക്കുക തന്നെ ചെയ്യും. നിങ്ങളെല്ലാവരും പ്രതികരിക്കണം. ഒരു കമന്റ് എഴുതിക്കൊണ്ടെങ്കിലും, അതല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടോ, അത് കാണാതിരിക്കുകയാണോ? നമ്മളെല്ലാം കാണാതെ നടിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം നമ്മുടെ അടുക്കളയിൽ പോലും ഇതുപോലുള്ള നരഭോജികൾ കയറി വന്നിട്ട് നമ്മളെയും കുടുംബത്തിനെയും ഇല്ലായ്മ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ അലറി വിളിക്കുക. പക്ഷെ ആ സമയത്ത് നമ്മളുടെ വിളികളോ അല്ലെങ്കിൽ നമ്മുടെ ഒച്ചകളോ കേൾക്കാൻ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ പോലും ജീവിച്ചിരിക്കുന്നുണ്ട്.